സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും ചേർന്ന് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലായി നടത്തിയ നവകേരള സദസ്സിൽ ആകെ ലഭിച്ചത് ആറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാൽപ്പത്തിനാല് അപേക്ഷകൾ. ഇതിൽ കഴിഞ്ഞ ജനുവരി ഒമ്പത് വരെ തീർപ്പു കൽപ്പിച്ചത് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഒന്ന് അപേക്ഷകൾ മാത്രം. മൊത്തം അപേക്ഷകളുടെ ഏഴ് പോയിന്റ് നാല് ശതമാനം മാത്രം. അപേക്ഷ പരിഗണിച്ച് പ്രശ്നങ്ങൾ പരിഹരിച്ചതും ഒട്ടും പരിഗണിക്കാതെ നിരുപാധികം തള്ളിയതുമെല്ലാം ഇതിലുൾപ്പെടും. ആകെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, തൃശൂർ എന്നീ നാല് ജില്ലകളിലാണ് പത്ത് ശതമാനത്തിലധികം അപേക്ഷകളിൽ തീർപ്പാക്കിയത്. ഏറ്റവും കൂടുതൽ അപേക്ഷ സമർപ്പിച്ച മലപ്പുറത്ത് എൺപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴിൽ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എണ്ണം മാത്രമാണ് തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളത്. ആകെ അഞ്ച് ശതമാനത്തിൽ താഴെ. അപേക്ഷ സമർപ്പിച്ചതിൽ രണ്ടാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്ത് അറുപത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലിൽ നാനൂറ്റി എഴുപത്തിയെട്ട് എണ്ണം മാത്രം, അതായത് ഒരു ശതമാനം പോലും പരിഗണിച്ചിട്ടില്ല. മലപ്പുറം സ്വദേശി എം ടി മുർഷിദ് കോഡൂർ നൽകിയ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് മേൽക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
നമ്മൾ കഴിഞ്ഞ ദിവസമാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വിവരാവകാശം അയച്ചിട്ടുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് എത്ര പേര് പരാതി നൽകി, പിന്നെ അതുപോലെ തന്നെ എത്ര പേർക്ക് ഇതിന് പരിഹാര മാർഗം കണ്ടു എന്നുള്ള രീതിയിലായിരുന്നു നമ്മളൊരു വിവരാവകാശം അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു ഞെട്ടിക്കുന്ന കണക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. വളരെയധികം പ്രയാസപ്പെടുത്തുന്ന ഒരു കണക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ആറ് ലക്ഷത്തോളം ആളുകൾ പരാതി നൽകിയിട്ടും അതിൽ വെറും നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്, കൃത്യ കണക്ക് പറയുകയാണെങ്കിൽ നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി ഒന്ന് പേർക്ക് മാത്രമേ അവർ പരിഹാര മാർഗം, പരിഹാര മാർഗം എന്ന് പറഞ്ഞാൽ അവർ തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. ആ ഒരു കണക്ക് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഏഴ് ശതമാനം, വെറും ഏഴ് ശതമാനം മാത്രമാണ് അവർ തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളൂ. നമ്മളൊരിക്കലും ഇതിന് പരിഹാര മാർഗമായി എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അവർ പറഞ്ഞിട്ടുള്ള എന്താ, ഇതിന് അവർക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് കൃത്യമായ രീതിയിൽ പരിഹാരം ഇല്ലാത്ത വിഷയം ഉണ്ടെങ്കിലും അത് അവർ തീർപ്പ് കൽപ്പിച്ച രീതിയിലാണ് കണക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങൾ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ പല ആവശ്യവുമായി ബന്ധപ്പെട്ട് മാവേലി സ്റ്റോറുകൾ സാധനം ഇല്ലാത്ത വിഷയവും, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലൈഫ് മിഷൻ പദ്ധതിയും അതുപോലെ പല പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരിക്കും വിവരാ അതുപോലെ തന്നെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് സർക്കാർ നമുക്ക് ഈ പാവപ്പെട്ട ജനങ്ങൾ ഒരു ദിവസത്തെ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ നവകേരള സദസ്സിലേക്ക് പോയിട്ടുള്ളത്. നമ്മൾ ഈ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു സംഖ്യക്ക് ആളുകൾ ആ നവകേരള സദസ്സിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ ഒരു ദിവസത്തെ ജോലിക്കെങ്കിലും സർക്കാർ ഒരു വില കൽപ്പിച്ച് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ പരിഹാര മാർഗം കാണിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് വളരെയധികം പ്രയാസം. നമ്മൾ ഈ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ചില ജില്ലകളിൽ വെറും ഏതാണ് കുറഞ്ഞ പരാതികൾ ഏകദേശം അറുപത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് പരാതികൾ ലഭിച്ചിട്ട് അതിൽ വെറും നാനൂറ്റി എഴുപത്തൊമ്പത് പരാതി നാനൂറ്റി എഴുപത്തെട്ട് പരാതികൾക്ക് മാത്രമേ തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പല ജില്ലാ എല്ലാ ജില്ലാ അടിസ്ഥാനത്തിലും പതിനാല് ജില്ലാ അടിസ്ഥാനത്തിലും ഇതിൻ്റെ കണക്കുകൾ നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെയധികം പ്രയാസപ്പെടുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നവകേരള ബന്ധപ്പെട്ട് പല വിവരാവകാശങ്ങളും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കൃത്യമായ രീതിയിൽ മറുപടികൾ കിട്ടാൻ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യപ്പെടാനുള്ള ഈ വിവരാവകാശം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ചിൽ നിയമം വന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യപ്പെടാനുള്ള കൃത്യമായ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ മറുപടി നൽകണമെന്ന് നമുക്ക് പറയാനുള്ളത്.